ആശാവർക്കർമാരുടെ സമരം പൊളിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ പുതിയ നീക്കം. ഉപരോധ സമര ദിവസം വിവിധ പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ച സർക്കാർ. തിങ്കളാഴ്ച വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ച് പരിശീലന പരിപാടി പ്രഖ്യാപിച്ച ആരോഗ്യവകുപ്പ് ഉത്തരവും ഇറക്കിയിട്ടുണ്ട്. ടിന്റു, ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി.
രോഹിണി, തിങ്കളാഴ്ചയാണ് ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിലേക്ക് ഉപരോധ സമരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഉപരോധ സമരത്തെ തകർക്കാനായിട്ടാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു ഇടപെടലുകൾ ഉണ്ടായിട്ടുള്ളത്. ദിവസങ്ങൾക്ക് മുന്നേ തന്നെ വോളണ്ടിയർമാരെ നിർബന്ധിതമായിട്ടും ആശാ വർക്കർമാർക്ക് പകരം വോളണ്ടിയർമാരെ നിയമിക്കുമെന്നൊരു ഉത്തരവ് ഇറക്കിയിരുന്നു. അതിന് മുന്നോടിയായിട്ട് തന്നെ ആശാ വർക്കർമാർക്ക് ചില പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ടെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച ഈ ആശാ വർക്കർമാരുടെ ഉപരോധ സമയം നടത്തുന്ന സമയത്ത് തന്നെ, അല്ലെങ്കിൽ സമരം നടത്തുന്ന സമയത്ത് തന്നെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലായിട്ട് ഇത്തരത്തിൽ പരിശീലന പരിപാടികളിലെ നിർബന്ധിതമായിട്ട് പങ്കെടുക്കണമെന്ന ജില്ലാ കോർഡിനേറ്റർമാരുടെ നിർദ്ദേശം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഇത്തരത്തിൽ ഇവരെ ഈ സമരം നടത്തുന്നതായിട്ട് നേരത്തെ തന്നെ, അല്ലെങ്കിൽ ഉപരോധ സമരം നടത്തുന്നതായിട്ട് നേരത്തെ തന്നെ മാധ്യമങ്ങളിലൂടെയൊക്കെ വാർത്ത വന്നതിന് പിന്നാലെയാണ് ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു തീരുമാനം ഉണ്ടായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവും പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ഉത്തരവ് പ്രകാരം നിർബന്ധിതമായിട്ടും എല്ലാ ആശാ വർക്കർമാരും ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കണമെന്ന നിർദ്ദേശമാണ് നൽകുന്നത്. അങ്ങനെയെങ്കിൽ ഈ നിർദ്ദേശം പാലിക്കാത്ത ആശാ വർക്കർമാരെ ചിലപ്പോൾ ഈ ജോലിയിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ആശാ വർക്കർമാരെ ഈ സന്നദ്ധ സംഘടനയിൽ നിന്നൊക്കെ പുറത്താക്കാനുള്ള സാഹചര്യമൊക്കെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും സർക്കാരിനെതിരെ നടത്തുന്ന ഏറ്റവും വലിയൊരു പ്രക്ഷോഭ, സ്ത്രീ വനിതാ പ്രക്ഷോഭ സമരവും കൂടിയാണ് ഈ ആശാ വർക്കർമാരുടെ സമരം. അപ്പോൾ അതിനെ തകർക്കാനായിട്ട് ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ഉള്ളൊരു ഇടപെടലുകളായിട്ടാണ് നമുക്ക് അതിനെ കരുതാ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇടപെടലുകളായിട്ടാണ് ഇതിനെ കരുതാൻ സാധിക്കുന്നത്. എന്തായാലും തിങ്കളാഴ്ച ഇത്തരത്തിലൊരു വലിയൊരു ഉപരോധ സമരം നടത്തുന്ന ഒരു പശ്ചാത്തലത്തിന് പിന്നാലെ ഇത്തരത്തിലൊരു ഉത്തരവും കൂടി ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ് രോഹിണി.
ശരി, ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.